നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കിഴകൊമ്പ് ശ്രീ കാർത്തികേയ ഭജന സമാജം ക്ഷേത്രത്തിൽ മേടം 1-ന് ആരംഭിച്ച് മേടം 10 വരെ നീണ്ടു നിൽക്കുന്ന ഗുരുതി മഹോത്സവത്തിന്റെ ഭാഗമായി ഇന്ന് മങ്ങാട്ട് ഭഗവതിക്ക് നിരവധി ഭക്തജനങ്ങൾ പൊങ്കാല അർപ്പിച്ചു. രാവിലെ 8 മണിക്ക് കേരള forest development corporation chairperson Shrimati Lathika Subhash ഭദ്രദീപം തെളിയിച്ചു. യോഗത്തിൽ കിഴകൊമ്പ് 871-ാം നമ്പർ SNDP ശാഖായോഗം പ്രസിഡന്റ് ശ്രീ NT Rajesh അധ്യക്ഷത വഹിച്ചു. ആശംസ അർപ്പിച്ചുകൊണ്ട് കൂത്താട്ടുകുളം മുനിസിപ്പൽ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ്, ഗുരുവായൂർ ദേവസ്വം ബോർഡ് മുൻ member VG Raveendran, SNDP union vice president PK Ajimon, Khadi board member K Chandrasekharan, കൌൺസിലർമാരായ PC Bhaskaran, Shamol Sunil, ജില്ലാ പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് KR Subhash എന്നിവർ സംസാരിച്ചു. ശാഖാ സെക്രട്ടറി ഡോക്ടർ രാഹുൽ ഷാജൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് KK Shibu നന്ദിയും രേഖപ്പെടുത്തി. മേൽശാന്തി മനോജ് തമ്പി ശാന്തി പണ്ടാര അടപ്പിൽ അഗ്നി ജനനം നടത്തി. 11 മണിക്ക് പൊങ്കാല നിവേദ്യം ദേവിക്ക് അർപ്പിച്ചു. ശാഖാ ഭരണസമിതി അംഗങ്ങളും വനിതാ സംഘം പ്രവർത്തകരും പരിപാടിക്ക് നേതൃത്വം നൽകി.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.